നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബാലരാമപുരത്ത് ഉറങ്ങിക്കിടന്ന രണ്ടര വയസ്സുകാരി ദേവേന്ദുവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇപ്പോഴും പ്രതികളെന്ന് സംശയിക്കപ്പെടുന്ന അല്ലെങ്കിൽ കുട്ടിയുടെ സ്വന്തം അമ്മാവനും അമ്മയും പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണെങ്കിലും എന്തിനാണ് ഈ ഒരു കുരുന്നിനെ കൊന്നത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. പലതരത്തിൽ മൊഴികൾ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അറസ്റ്റിലായിട്ടുള്ള രണ്ട് പ്രതികളും. കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ റിമാൻഡിലായിരുന്ന അമ്മാവൻ ഹരികുമാറിനെ മാനസിക പ്രശ്നങ്ങളില്ലെന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മാനസികാരോഗ്യ വിഭാഗം പറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു പിടിയിലായ സമയത്തെല്ലാം തന്നെ തനിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ പല അടവുകളും ഈ പറയുന്ന പ്രതി ഹരികുമാർ കാണിച്ചിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ പോലീസ് തുടക്കത്തിലെ പൊളിക്കുകയായിരുന്നു. ഇപ്പോൾ മാനസികാരോഗ്യ വിഭാഗം ഡോക്ടർ തന്നെയാണ് ഹരികുമാറിന് യാതൊരു തരത്തിലുള്ള അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. കോടതിയുടെ നിർദ്ദേശപ്രകാരം ഹരികുമാറിനെ പരിശോധിച്ച സൈക്യാട്രി വിഭാഗം വിദഗ്ധരാണ് ഇത്തരത്തിൽ പ്രാഥമിക നിഗമനത്തിൽ എത്തിയത്. രണ്ട് ദിവസത്തെ നിരീക്ഷണത്തിന് ശേഷം കോടതിയിൽ റിപ്പോർട്ട് നൽകും. ഒരുപക്ഷെ അത്തരത്തിൽ തനിക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തെളിയിക്കാനായാൽ കോടതിയിൽ നിന്നും ശിക്ഷ ഇളവ് ലഭിക്കുമെന്നുള്ള ഒരു വിചാരം കൊണ്ടായിരിക്കാം ഹരികുമാർ അത്തരത്തിൽ കാണിച്ചു കൂട്ടിയത്. പക്ഷെ അവിടെയും ആ പഴുത് അടച്ചിരിക്കുകയാണ് പോലീസ്. ഹരികുമാറിനെ അഞ്ചു ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും കോടതി അത് അംഗീകരിച്ചിരുന്നില്ല. കോടതിയിൽ മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനാൽ മാനസിക രോഗ വിദഗ്ധന്റെ സർട്ടിഫിക്കറ്റ് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതിനായി ഇന്നലെ ഉച്ചയോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നില്ല. തുടർന്ന് ഇന്നാണ് ഹരികുമാറിനെ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. കസ്റ്റഡി അപേക്ഷ പരിഗണിക്കവേ താനല്ല കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് ഹരികുമാർ മൊഴി മാറ്റുകയും കരയുകയും ചികിത്സ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. വ്യാജരേഖ ചമയ്ക്കലിനും സാമ്പത്തിക തട്ടിപ്പിന് അറസ്റ്റിലായ അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ കഴിയുന്ന കുട്ടിയുടെ അമ്മ ശ്രീതുവിനെയും പോലീസ് ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പത്തോളം പരാതികളാണ് ശ്രീതുവിന്റെ അമ്മ ശ്രീകലയെ നെയ്യാറ്റിൻകര മാരായമുട്ടം എസ് എച്ച് ഒമാരുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഈയൊരു കുഞ്ഞിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ പല രീതിയിലുള്ള തട്ടിപ്പുകൾ ശ്രീതു നടത്തിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ദേവസ്വം ബോർഡിൽ ഡ്രൈവർ ജോലിയുടെ നിയമന ഉത്തരവ് നൽകി BALARAMAPURAM നെല്ലിവിള സ്വദേശിയായ ജെ ഷിജുവിൽ നിന്നും പത്ത് ലക്ഷത്തോളം രൂപ വാങ്ങി കബളിപ്പിച്ചു എന്ന പരാതിയിലാണ് ശ്രീതു റിമാൻഡിൽ കഴിയുന്നത്. ബാലരാമപുരത്ത് ദേവേന്ദു എന്ന രണ്ടര വയസ്സുകാരി കൊലപ്പെടുത്തിയ കേസിൽ തനിക്ക് പങ്കില്ലെന്ന് ജ്യോത്സ്യൻ ശംഖുമുഖം ദേവിദാസനും ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ശ്രീതുവിന് ഒരു മാർഗനിർദ്ദേശവും നൽകിയിട്ടില്ലെന്നും ശ്രീതു തലമുണ്ടനം ചെയ്തത് തന്റെ നിർദ്ദേശപ്രകാരമല്ലെന്നും ശംഖുമുഖം ദേവിദാസൻ പറഞ്ഞിരിക്കുകയാണ്. ഈ മൂന്ന് പേരെയായിരുന്നു ആദ്യം തുടക്കം മുതൽ സംശയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ ദേവിദാസൻ എന്ന് പറയുന്ന ജ്യോത്സ്യനെയും ആദ്യം പോലീസ് ചോദ്യം ചോദ്യം ചെയ്യലിനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ യാതൊരു വിധത്തിലും ഈ ഒരു കൊലപാതകത്തിൽ ദേവിദാസിന് പങ്കില്ലെന്ന് അറിയിച്ചതോടെ പോലീസ് ദേവിദാസിനെ പറഞ്ഞയക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴും ഹരികുമാറും കുരുന്നിന്റെ അമ്മ ശ്രീകളെയും ഇപ്പോഴും കസ്റ്റഡിയിൽ തുടരുകയാണ്. ഇതിൽ തുടക്കം അറസ്റ്റിലായപ്പോൾ മുതൽ തന്നെ ഹരികുമാർ ഇത്തരത്തിൽ മാധ്യമങ്ങളുടെ മുന്നിലെത്തുമ്പോൾ കരയുക, അല്ലെങ്കിൽ ഇടയ്ക്ക് മൊഴി മാറ്റി പറയുക, താനല്ല കുഞ്ഞിനെ കൊന്നിരിക്കുന്നത് എന്ന് പറയുക, അങ്ങനെ പല രീതിയിലും അന്വേഷണത്തെ കുഴപ്പിക്കുന്ന രീതിയിലുള്ള മൊഴികളാണ് ഈ ഹരികുമാർ തുടക്കം മുതൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതേ സ്ഥാനത്ത് ശ്രീതുവിന്റെ അടുത്തേക്ക് വരുമ്പോൾ ശ്രീതുവിന് യാതൊരു തരത്തിലുള്ള ഭാവവ്യത്യാസവുമില്ല. അല്പം പോലും തന്റെ കുഞ്ഞ് കൊല്ലപ്പെട്ടതിൽ മരണ കരയുകയോ അല്ലെങ്കിൽ അല്പമെങ്കിലും വിഷമമോ കുറ്റബോധമോ ആ മുഖത്ത് കാണാനില്ലായിരുന്നു. പക്ഷേ ഈ പറയുന്ന ഹരികുമാർ ഇരുപത്തഞ്ച് വയസ്സാണ് പ്രായം, അവൻ തുടക്കം മുതൽ തന്നെ എപ്പോഴും കരഞ്ഞുകൊണ്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. പല രീതിയിലുള്ള പ്രകടനങ്ങളും അവൻ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോഴും ആ കുഞ്ഞിനെ എന്തിനാണ് കൊന്നത് എന്നുള്ള രീതിയിലുള്ള ചോദ്യം ചെയ്യലിലേക്കും അല്ലെങ്കിൽ ഉത്തരത്തിലേക്കും പോലീസിന് എത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഈ പക്ഷേ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെളിവുകളെല്ലാം തന്നെ പോലീസ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. തെളിവുകളുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ ഈ ഒരു മുപ്പത്താറ് ലക്ഷം താൻ തട്ടിയെന്ന് അവർ പരാതി കൊടുത്തതിന്റെ കാരണം തനിക്ക് അറിയില്ലെന്നും ദേവദാസൻ പറയുന്നുണ്ട്. എന്താണ് പോലീസിന്റെ ബ്ലാക്ക്മെയിൽ ആയിരുന്നു ഉദ്ദേശമെന്ന സംശയം പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ചോദ്യം ചെയ്യാൻ വരാമെന്നും അറിയിച്ചിട്ടുണ്ടെന്നും പോലീസ് ബലമായി പിടിച്ചുകൊണ്ടുപോയി മാധ്യമങ്ങൾക്ക് മുമ്പിൽ കള്ളനായി പോലീസ് തന്നെ ചിത്രീകരിച്ചു. ഹരികുമാർ എൻ്റെ അടുത്ത് ജോലി ചെയ്തിരുന്നപ്പോൾ അവന്റെ ശമ്പളം വാങ്ങാൻ അമ്മയും സഹോദരിയും മാസത്തിൽ ഒരിക്കൽ വരുമായിരുന്നു. മൂന്ന് മാസം അയാൾ എൻ്റെ അടുത്ത് ജോലി ചെയ്തു. പിന്നീട് അയാളെ ഞാൻ ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ടു എന്നാണ് ഈ പറയുന്ന ജോത്സ്യൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ജോത്സ്യന് ഇതിൽ നേരിട്ട് പങ്കില്ലെന്നാണ് പോലീസ് ഇതുവരെയുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്.